എന്നെ എനിക്ക് നമ്മൾ എന്തിനാ ഇവിടെ വന്നത് സംസാരിക്കാൻ മറ്റൊരു മറ്റൊരുദ്ദേശം എനിക്കില്ല ഇത്ര പാവമായി പോയല്ലോ മറ്റൊരു പെണ്ണിനോട് തോന്നാത്ത ഇഷ്ടമാണ് എനിക്ക് നിന്നോട് ഈ കഴുത്തിലൊരു താലി കിട്ടാതെ നിന്നെ ഞാൻ തുട ഒ ഓ കരഞ്ഞു കൂടെ വരാൻ ഞങ്ങൾ കാമുകി കാമുകന്മാരാണ് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചില കാര്യങ്ങൾ സംസാരിക്കാനെടുത്തത് അത് തികച്ചും ലീഗലാണ് ഒരൊറ്റ ചവിട്ട് വെച്ചാണ്ടല്ലോ പാവപ്പെട്ട പെമ്പിള്ളേരെ പിഴപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് വളപ്പ് റോളും പറയുന്നുടാ ഇത് നമ്മുടെ കലക്ടറുടെ പെങ്ങളാണ് കലക്ടറുടെ അമ്മയാണോ അതെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഇത്തിരി അച്ചടക്കത്തോടെ വളർത്തണം അല്ലെങ്കിൽ പോലീസിന് പണിയാവും കഞ്ചാവ് വിൽപ്പനക്കാരനായ ഒരാളെ തപ്പാൻ ഹോട്ടൽ റെഡി ചെയ്തത് പക്ഷെ കിട്ടിയത് അങ്ങനെ സിസ്റ്ററാണ് വിനോദ് ചെറുപ്പക്കാരനു കൊടുത്തു കേസും പ്രശ്നങ്ങളും ഒന്നുമില്ല ഭാഗ്യത്തിന് അപ്പോഴേക്കും സാറിന്റെ സിസ്റ്ററാണെന്ന് അറിഞ്ഞു ന്യൂസ് ഫ്ലാഷ് ആവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം പക്ഷെ ഹോട്ടലിലെ കുറച്ചാളും നമ്മുടെ പോലീസുകാരിൽ ചിലരും അറിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഭയം എനിവേ ഐ വിൽ ഡൂ മൈ ലെവൽ ബെസ്റ്റ് വെരി മച്ച് സർ കുറച്ച് വെള്ളം വേണം

என்ன விடப்பா போல நீ என்ன விட விட என்ன ഹലോ അതെ കളക്ടർ ടൂറിലാണ് ശരി വരുമ്പോ പറയാം നമ്പ്യാർ സാറാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇങ്ങനെ ടെലിഫോൺ അറ്റൻഡ് അതും വിസിറ്റേഴ്സിനെ കാണാതെ ഇരുന്നിട്ട് എന്താ ഫലം കുറച്ച് ദിവസം ഇങ്ങനെ നുണ പറഞ്ഞു നിൽക്കാം പിന്നെ ആരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല വരെ എന്നുവെച്ച് നാട് വിട്ടുപോകാൻ പറ്റുമോ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ള വിധത്തിൽ പെരുമാറുക നീ ഇവിടെ സുധാകരൻ ഇല്ലേ ഇവിടെ ഇല്ല പിന്നെ മതി നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നത് എന്നോടോ അതെ എന്റെ പേര് വിശ്വാസം നായർ എന്റെ മകനാണ് വിനോദ് ഓഹോ അത് ശരി തെറ്റ് പറ്റി അത് തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ് അവൻ ചോഭയിൽ പോവാൻ കഴിക്കും ചായ എടുക്കട്ടെ എന്റെ മോള് ഭാഗ്യവതിയാ സുധി സുധി എവിടെ എന്താ ഒരാൾ വന്നിരിക്കുന്നു ആര് വന്നത് അതൊക്കെ അയാൾ പെണ്ണിനെ ചോദിച്ചു വന്നതാ ശോഭ അത്ര വലിയ പാപൊന്നും നമ്മൾ ആരും ചെയ്തിട്ടില്ലട മൂടെ ചെന്ന് ഇതൊക്കെ ഒന്ന് മാറ മകൻ ചെയ്ത തെറ്റിനുള്ള ഒരു പ്രായച്ചിത്വം മാത്രമാണോ ഈ ആലോചന അങ്ങനെ കാണാതിരിക്കൂ സർ ആ സംഭവമാണ് പെട്ടെന്നുങ്ങനെ ഒരു ആലോചനയ്ക്ക് കാരണമായെന്നും സത്യം ഞങ്ങളുടേതൊരു സാധാരണ കുടുംബമാണ് അറിയാം എന്റെ അച്ഛനും വളരെ താഴ്ന്ന പടിയിൽ നിന്നും കയറി വന്നവനാണ് മിസ്റ്റർ ഹരിദാസന് ചവിട്ടിക്കാരൻ ഇനിയും ധാരാളം പടവുകളുണ്ട് ക്ഷമിക്കണം പേര് വിളിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ സ്ത്രീസനം തുടങ്ങിയവയ്ക്കല്ലേ ഞങ്ങൾക്ക് കഴിയുന്ന എന്താന്ന് വെച്ചാൽ തരാമെന്നല്ലാതെ മതി പക്ഷേ കഴിയുന്ന ചെയ്യണം തുറന്നു പറയട്ടെ സ്ത്രീധനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മകനെയാണ് മിസ്റ്റർ ഹരിദാസനെ എനിക്കൊരു മകളുണ്ട് ജയശ്രീ ചോഭയിൽ ഞങ്ങൾ കൊണ്ടുപോകുമ്പോ ജയശ്രീ ഇങ്ങോട്ട് തരാം അത് നടക്കില്ല പെട്ടെന്ന് നിങ്ങളുടെ സഹോദരിക്കുള്ള പോലെ ചീത്ത ആ എല്ലാരും കൂടി ആലോചിക്കൂ ഞാൻ ചേട്ടനെ സമ്മതിച്ചൂടെ സാധ്യമല്ല അവൻ ആ മാഷയുടെ പെണ്ണിൽ മയങ്ങിയിരിക്കുക നമ്മുടെ ശോഭയൊക്കെ വലുതാണോ ചേട്ടനാ നശിച്ച പെണ്ണ് എനിക്കും ഉണ്ടടാ ജീവിതം അതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാത്രമേ പ്രശ്നമുള്ളൂ മറ്റാരെ നശിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല നിങ്ങൾ ഉയരുന്നത് അഭിമാനത്തോടെ സന്തോഷത്തോടെയും കണ്ടവരാ ഞങ്ങൾ നിങ്ങൾ രക്ഷപ്പെട്ട ഞങ്ങളും രക്ഷപ്പെട്ടു ആശിച്ചു എവിടെ ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല അമ്മ ഇതൊക്കെ കേൾക്കില്ലേ ശരിയല്ലേ ഒരപേക്ഷയുണ്ട് എനിക്കൊന്നും ചേട്ടൻ ചെയ്യുന്നു ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞു നടന്നോളാം പക്ഷേ നമ്മുടെ ശോഭയെ ഉപേക്ഷിക്കരുത് അവള് വല്ല കടും കാണിച്ചാൽ ഞാൻ സഹിക്കില്ല ഹൈ ായിരിക്കൽസിന്റെ ചെറിയ പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് പരക്കുമല്ലോ ആസ് എൻ എൽഡർ ബ്രദർ െ നമ്മുടെ കുട്ടിയെ സ്വീകരിക്കണമെന്നൊരു റിക്വസ്റ്റ് ഐ മീൻ അങ്ങനെ ഒരു അവരുടെ പക്ഷേ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വില എന്റെ പകരം ഞാൻ അയാളുടെ മകളെ വിവാഹം കഴിക്കണം എ മ്യൂച്വൽ എന്താ ബുദ്ധിമുട്ടുണ്ടോ ഐ തിങ്ക് എ നൈസ് ഗേൾ പെൺകുട്ടി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഓഹോ അത് ശരി എന്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ ഇറ്റ് മേ ബി ക്രൂൽ ബട്ട് പ്രാക്ടിക്കൽ അനിയത്തിയുടെ ഈ അപമാനം സാറിന്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ പിന്തുടരും മിനിസ്ട്രി മുതൽ വില്ലേജ് ഓഫീസ് വരെ ഇതറിയും അല്ലെങ്കിൽ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരെയും ജനങ്ങളെയും ഭരിക്കുന്നവരാണ് നമ്മൾ നിർണായകമായ ചില അവസരങ്ങളിൽ സാറിന് ഇതിന്റെ പേര് തലവനിക്കേണ്ടി വരും

ഞാൻ ഞാൻ ഉപേക്ഷിക്കില്ല അമ്മ പോരണ്ടോ പിന്നെ എന്തിനാ ഈ നാളെ പോണം കുഞ്ഞുണ്ണിയമ്മനോട് വരാൻ അവരുടെ പറണം എന്ന് നടത്തണം എന്നൊക്കെ വന്നിട്ട് ആലോചിച്ച് തീരുമാനിച്ച മതി പിന്നെ കുഞ്ഞിനിയമ്മനോട് പിള്ളസാരനൊന്ന് കാണാൻ പറയണം അവരോട് വരണ്ടെന്ന് അറിയിച്ചേക്ക് ആദ്യം കുടുംബക്കാരുടെ കഴിയട്ടെ പിന്നെ മതി ശിപായിമാർക്കൊക്കെ ധാരാളം മന്ത്രിമാര് വല്ലാരും വരുവോടാ അറിയില്ല സുധീ എനിക്കൊരു കാർഡ് വേണം സാറിനാണെങ്കിൽ എഴുതിയിട്ടുണ്ട് രണ്ടുപേർക്കും പ്രത്യേകം ഉണ്ട് വേണം എന്റെ മോന് നല്ലതു വരുത്തന്നെ എന്താ അവിടെ തന്നെ നിന്ന് പോയത് കയറി വരൂ വരൂന്ന് എനിക്കറിയായിരുന്നു മുങ്ങി കുളിക്കണോന്ന് പറഞ്ഞ് പോയതാ ഇപ്പൊ വരും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു

ഒറ്റപ്പാലം ശരി ഒക്കെ അകലിപ്പെടും ശോഭയ്ക്ക് സന്തോഷായോ ഞങ്ങക്കില്ലേ ക്ഷണം കുറി കൊണ്ടുവന്നിട്ടുണ്ടാവും തന്നുള്ളൂ എളുപ്പത്തിൽ എടുത്തു തരാൻ മടയുണ്ടാവും അറിയാം ജയശ്രീ നായർ നല്ല പേര് അങ്ങുണ്ട് ഒരു അന്തസ്സുണ്ട് ശ്രീ ഹരിദാസ് ചേരും കാണാൻ നല്ല സുമരിയാ എന്നിട്ട് വരാതിരിക്കാനുള്ള കരുണ്യെങ്കിലും താൻ കാട്ടുവെന്ന് കരുതി എന്തിനാ ഇനി എന്റെ മോളെ സുധർമ്മേ എന്തിനാ അയാളെ വിഷമിപ്പിക്കണത് അരി നല്ല ഐശ്വര്യങ്ങളും ഉണ്ടാവും